വൈകുന്നേരം ചായയും കുടിച്ച് മിന്നൂസിൻ്റെ ഒരു ഡാൻസും കണ്ടിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ നമ്മളെ തൂക്കുപാലമാണ് കേട്ടോ. തൂക്കുപാലം കാണാൻ വേണ്ടി കുറേ നാളായിട്ട് പോയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ ആക്കിയെന്നൊക്കെ കണ്ടപ്പോൾ ഒന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വൈബായിരുന്നു. നമ്മൾ എത്തുമ്പോൾ ഒരു 6 മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും, ആ നേരമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഇങ്ങനെ നല്ല ലൈറ്റ്, നല്ല അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടുള്ളത് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല. പിന്നെ ഇപ്പോൾ അടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഈ പാലം ഇങ്ങനെ നല്ല വെറൈറ്റി ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. നിങ്ങളും വന്ന് നോക്ക്, നല്ല വൈബാണ്. വരുമ്പോൾ ഈ നേരത്തൊക്കെ വരണം, നല്ല ഈ ലൈറ്റിൻ്റെതൊക്കെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാൻ സൂപ്പറാണ്. പിന്നെ മിന്നൂസും ഞാനൊരു കളിയായിരുന്നു കേട്ടോ അതിൻ്റെ മേലെ നിന്നിട്ട്. പിന്നെ അത് നടക്കുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ട്, ഇത് കിടന്ന് ആടുന്നു. പിന്നെ കൽപ്പിച്ചൂട്ടി മക്കളവിടെ കിടന്ന് ആട്ടുന്നുണ്ട്. ഞാൻ നല്ല പേടി അടിച്ച്. അപ്പം ഞാൻ ആ തുമ്പ് പിടിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട് ഇത് കിടന്ന് ആടുന്നതുകൊണ്ട്. മിന്നൂസിന് ഒരു പേടി ഉണ്ടായിരുന്നില്ല. ഇക്ക നല്ല കൂളായിട്ടാണ് ഇക്കാൻ്റെ ഒപ്പം അവൾ നടന്നിരുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട്. പിന്നെ ഹീലുള്ള ചെരുപ്പായതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ താഴത്തേക്ക് വന്നതായി ബബിൾസൊക്കെ ഇട്ട് കളിക്കുകയുണ്ട് മിന്നൂസ്, അതിനൊപ്പം ഇക്കയും കൂടി കളിക്കുകയുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മളവിടെ തിരിച്ച് പോകുമ്പോൾ തന്നെ ഏകദേശം ഒരു ടൈം ആയിക്കണം. അങ്ങനെ നമ്മൾ മാറഞ്ചേരി എത്തിയപ്പോൾ നല്ലൊരു കട കണ്ടപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാൻ കയറിയിട്ട് നല്ല അൽഫാമും പിന്നെ ഈ കടേൻ്റെ പേര് എനിക്കറിയാം, ഞാൻ മറന്നു പോയിട്ട്. പിന്നെ ഞാൻ അൽഫാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല മസാല ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക തവ കേട്ടോ പറഞ്ഞത്, നല്ല രസമുണ്ടായിരുന്നു, അതും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇഷ്ടമായത് എനിക്ക് അൽഫാമാണ് കേട്ടോ. നല്ല വെട്ടി വിഴുങ്ങി കഴിക്കുകയുണ്ട് ഞാൻ. നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. ഗ്യാസ് കയറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കഴിച്ചു. അപ്പോൾ ഇക്കാനോട് ഞാൻ ടേസ്റ്റ് നോക്കാൻ പറഞ്ഞപ്പോൾ ഇക്കാക്ക് രണ്ടും ഭയങ്കര ഇഷ്ടമായിട്ടാണ്, നല്ല രസമുണ്ടായിരുന്നു. മിന്നൂസിന് പിന്നെ ഈ പച്ച കളറുള്ള ഈ ഒരു ഇതാണ് കേട്ടോ ഇഷ്ടം. ആട് ചവക്കണ പോലത്തെ എക്സ്പ്രഷൻ കണ്ടൊന്നും വിചാരിക്കണം ഗൈസ്, നല്ല എരിഞ്ഞ് പണ്ടാ
നല്ലൊരു ഗൈസ്, ഞാൻ പൊള്ളണ്.
എരിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി നമ്മൾ മറക്കരുത്. ഞാൻ ഫുള്ളായി കംപ്ലീറ്റ് ആക്കി കഴിച്ചു ഗൈസ്.
എക്സ്പ്രഷൻ കണ്ടു ഗൈസ്. എങ്ങനെയുണ്ടായിരുന്നു മിന്നൂസേ ഫുഡ്? എരിഞ്ഞ് ചാവുവോ? പ്ലേറ്റോട്ടെ ഇല്ലേ?
കുറേ കൊല്ലങ്ങളായിട്ടുള്ള ഒരു കടയുണ്ടത്. നല്ല അടിപൊളി ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന മാറഞ്ചേരി നമ്മളെ ഷാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയാണ്.
ലൊക്കേഷൻ.
നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് വന്ന് നോക്കണേ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഒരു മൊബൈൽ ഷോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് എനിക്ക് ഇക്കാക്കൊരു ചാർജറിൻ്റെ ഇത് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വലിയൊരു വ്ളോഗാണ് കേട്ടോ. ടാറ്റാ.